സംസ്ഥാന രാഷ്ട്രീയം പ്രധാന വിഷയങ്ങളെ ചൊല്ലി പ്രക്ഷുബ്ധമാക്കിയിരിക്കുന്നതിനിടെ പ്രതിപക്ഷ നേതാവ് V. D. Satheesan Palakkad നടത്തിയ പത്രസമ്മേളനം ശ്രദ്ധേയമായി. കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയിലും ഭരണമുന്നണിയായ LDFിലെ ആഭ്യന്തര വിഷയങ്ങളിലും അദ്ദേഹം കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കി. അതോടൊപ്പം ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ കണ്ടെത്തലുകൾ ചൂണ്ടിക്കാട്ടി ദേവസ്വം മന്ത്രിയുടെ രാജി അദ്ദേഹം വീണ്ടും ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ PM Shri നടപ്പാക്കുന്നതിനെ ചൊല്ലി സംസ്ഥാനത്ത് ഭരണപക്ഷത്ത് തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് നിലപാട് വ്യക്തമാക്കിയത്. കേന്ദ്ര ഫണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഫണ്ട് സ്വീകരിക്കുന്നതിലൂടെ BJPയുടെ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ പാടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദിയുടെ വീട്ടിൽ നിന്നല്ല കേന്ദ്ര ഫണ്ട് നൽകുന്നത്, സതീശൻ പറഞ്ഞു. ഇത് കേന്ദ്ര ഫണ്ടിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ അതിർവരമ്പുകൾ ഉണ്ടാകേണ്ടതില്ല എന്ന വ്യക്തമായ സൂചന നൽകുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തങ്ങൾ അധികാരത്തിൽ വരുന്നതിന് മുൻപേ PM Shri പദ്ധതി നടപ്പാക്കിയ കാര്യവും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ എതിർക്കുമ്പോൾ അതിന് പിന്നിലുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തെയാണ് എതിർക്കേണ്ടതെന്നും അല്ലാതെ ഫണ്ടിനെ തള്ളിക്കളയേണ്ടതില്ലെന്നും UDF നിലപാട് വ്യക്തമാക്കുന്നു. LDFിൽ CPMും CPIയും തമ്മിൽ നടക്കുന്ന അഭിപ്രായ ഭിന്നതകളെ VD Satheesan പരിഹസിച്ചു. ആരാണ് CPI എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ചോദിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു സതീശന്റെ ചോദ്യം. നാണം കെട്ട് എന്തിനാണ് ഇങ്ങനെ LDFിൽ നിൽക്കുന്നത് എന്ന ചോദ്യം അദ്ദേഹം CPI നേതൃത്വത്തിന് നേരെ ഉന്നയിച്ചു. ഒരു ഭരണമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയോട് അവരുടെ പ്രാധാന്യത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു ചോദ്യം ഉയർത്തുന്നത് ഗുരുതരമായ വിഷയമാണ്. ഈ അവസരം ഉപയോഗിച്ച് LDF മുന്നണിയിലെ ഐക്യമില്ലായ്മ എടുത്തു കാണിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത്. CPI പരിഹസിച്ചെങ്കിലും നിലവിൽ അവരെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നില്ലെന്നും സതീശൻ വ്യക്തമാക്കി. എന്നാൽ NDAയിൽ നിന്നും LDFിൽ നിന്നും നിരവധി പേർ UDFിലേക്ക് വരാനായി കാത്തു നിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നിലവിൽ ആരുമായും ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ഇത് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിയേക്കാമെന്ന സൂചന നൽകുന്നു. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നടത്തിയ കണ്ടെത്തലുകൾ ചൂണ്ടിക്കാട്ടി ദേവസ്വം മന്ത്രിയുടെ രാജി VD Satheesan ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ കോടതി പൂർണ്ണമായും അംഗീകരിച്ചു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശബരിമലയിൽ നടന്നത് സ്വർണ്ണ കവർച്ച തന്നെയാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. സ്വർണ്ണ കവർച്ച നടന്ന സമയത്ത് ദേവസ്വം ബോർഡിന് ബന്ധമില്ല എന്ന സർക്കാർ വാദം കോടതി തള്ളിക്കളഞ്ഞതായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിപക്ഷം കേരളത്തിൽ പറഞ്ഞത് മുഴുവൻ കാര്യങ്ങളും 100% ശരിയാണെന്ന് കോടതി തന്നെ പറഞ്ഞു, അദ്ദേഹം ആരോപിച്ചു. നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ ദേവസ്വം പ്രസിഡന്റ് ഇടപെട്ടിട്ടുണ്ടെന്നും സതീശൻ ആരോപിച്ചു. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റും കള്ളൻ തന്നെയാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. VD സതീശന്റെ ഈ പ്രതികരണങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഒരു വശത്ത് കേന്ദ്ര പദ്ധതികളെയും വർഗീയ അജണ്ടകളെയും പ്രതിരോധിക്കുമ്പോൾ മറുവശത്ത് LDFിലെ ആഭ്യന്തര തർക്കങ്ങൾ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. അതോടൊപ്പം ശബരിമല വിഷയത്തിൽ കോടതി വിധി വന്നതോടെ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ശക്തമാക്കാനും പ്രതിപക്ഷം തയ്യാറെടുക്കുകയാണ്.